പറഞ്ഞോ.
ദാ ഇങ്ങനാണ് മല കട്ട് ചെയ്യേണ്ടത്. ഈ മല കട്ട് ചെയ്യണത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാല് ഷിരൂര് ദുരന്തം പോലത്തെ ഒരു ദുരന്തവും നാട്ടിലുണ്ടാവൂല. ആ കണ്ടോ, എത്ര ഹൈറ്റിലായാലും മല കണ്ടോ എത്ര വൃത്തിയായിട്ടാ കോൺക്രീറ്റ് ചെയ്യണത്.
കണ്ടുപഠിക്കേണ്ടതാ.
ഏത് ഡയറക്ഷനിലാണ് അത് കട്ട് ചെയ്ത് നോക്ക്.
ആരൊക്കെയോ ചെയ്ത തെറ്റിനാണ് നമ്മളെല്ലാവരും അനുഭവിച്ചത്. ഇതേ വിഷയം തന്നെയാണ് ഇനി കേരളത്തിലും വരാൻ പോണത്. വലിയ ഹൈവേ ഉണ്ടാക്കിക്കണ്, പക്ഷേ ലോറികൾ നിർത്തിയിടാൻ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ ഇല്ല. നമ്മൾ നിരന്തരം പറയുന്ന കാര്യമാണ്, ഹൈവേകളിൽ ലോറികൾക്ക് നിർത്തിയിടാൻ, വാഹനങ്ങൾക്ക് നിർത്തിയിടാൻ, റെസ്റ്റ് എടുക്കാൻ ഒരു പ്രോപ്പറായിട്ടുള്ള സ്ഥലം വേണമെന്ന് പറയുന്നത്. അത് ആരും കേൾക്കൂല. ഈ ഹൈവേയിൽ അങ്ങനെ ലോറികൾ നിർത്തിയിടാൻ, പ്രോപ്പറായിട്ട് നിർത്തിയിടാനുള്ള റെസ്റ്റ് ഏരിയകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ദുരന്തം നടന്നാൽ നമ്മളെ ലോറികളൊന്നും അതിലുള്ള ആളുകളൊന്നും നഷ്ടപ്പെടില്ല. ഇനി ഒക്കെ പണക്കൊതിയന്മാരായ ഒരുപാട് ആളുകളുടെ സ്വാർത്ഥ താല്പര്യം കാരണമാണ് ഇങ്ങനത്തെ ദുരന്തങ്ങളിൽ ആൾനാശം ഉണ്ടാവുന്നത്, സ്വത്ത് നാശം ഉണ്ടാവുന്നത്. നഷ്ടപ്പെട്ടവർക്കറിയാം നഷ്ടത്തിൻ്റെ വില, അല്ലാതെ എന്ത് പറയാനാ. ജീവിതം താറുമാറായ ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനത്തെ ദുരന്തങ്ങൾ നടക്കും, നമ്മൾ ആ വഴിക്ക് പിന്നെ തിരിഞ്ഞു നോക്കൂല. നമുക്ക് ആ ഒരു ജസ്റ്റ് ഒരു വാർത്ത മാത്രം. ഇനിയും ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. പക്ഷേ ഇതിങ്ങനത്തെ ദുരന്തങ്ങൾ ഉണ്ടാവുന്ന നൂറുകണക്കിന് സ്ഥലം ഈ ഹൈവേ തന്നെ ഉണ്ട്. പക്ഷെ ഇത്രയൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായാൽ അത് കണ്ടിട്ടെങ്കിലും അധികാരികൾ ഇതിനൊരു ഒരു ഒരു പ്രശ്നം തീർക്കേണ്ട വിഷയങ്ങളുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ള ബോർഡുകളോ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കാര്യവും ഇവിടെ ഇല്ല. ജനങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അതൊന്നും, ആ സുരക്ഷ ഒന്നും ആർക്കും ഒരു വിഷയമല്ല. സാധാരണക്കാരാണ് ഇതിലൊക്കെ മരണപ്പെടുക. ചാവണോല് ചാവട്ടെ എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ സിസ്റ്റം തന്നെ മാറേണ്ട കാലമാണ്. ഇത്രയും വലിയ ടോള് കൊടുത്തിട്ട് ഇപ്പം നമുക്ക് മംഗലാപുരത്ത് നിന്ന് ഈ സ്ഥലം എത്തണമെങ്കിൽ അറുന്നൂറ് റുപ്യൻ്റെ ടോള് വേണം ഏറ്റവും ചുരുങ്ങിയത് കാറിന്. ലോറിക്ക് അതിൻ്റെ പതിന്മടങ്ങാ. അപ്പം ഇത്രയും വലിയ ടോളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിൽ നിന്ന് കിട്ടുകയാണ്. ഒരു മിനിറ്റിൽ തന്നെ എത്ര വാഹനങ്ങൾ ഇതിൽ പാസ് ചെയ്യുന്നുണ്ട്. ഈ കിട്ടണ പണമൊക്കെ എന്താ?
നമ്മൾ വലിയ വലിയ നേതാക്കന്മാർ വലിയ സംഭവമായിട്ട് വന്നിട്ട് ഇങ്ങനത്തെ ഹൈവേകൾ ഉദ്ഘാടനം കഴിക്കും. ഇതൊക്കെ ഉദ്ഘാടനം കഴിക്കുന്ന ഈ ഹൈവേകളൊക്കെ സത്യത്തിൽ ഈ ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റോ കേരള ഗവൺമെന്റിന്റെ ആണോ പണം? ഏതൊക്കെ കമ്പനികൾ പണം മുടക്കും, ടോള് പിരിക്കും, കൊണ്ടുപോകും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. ഇതിൽ വേറെ ആർക്കും ഒരു ക്രെഡിറ്റും ഇല്ല. ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ ജനങ്ങളെ സുരക്ഷയും കൂടി ഇതാക്കണം. വലിയ വലിയ ഉദ്ഘാടനങ്ങൾ കഴിച്ചു പോണ നേതാക്കന്മാർക്ക് ഇതിന്റെ ഉത്തരവാദിത്വം കൂടി എടുക്കണം. നമ്മളൊരു ബിസിനസ്സിൽ ലാഭം എടുക്കണ്ടെങ്കിൽ അതേ ബിസിനസ്സിൽ നഷ്ടം ഉണ്ടെങ്കിൽ അതും ഏറ്റെടുക്കാൻ കഴിയും. അതൊന്നും രാഷ്ട്രീയ വിഷയങ്ങളാണ്, തൽക്കാലം രാഷ്ട്രീയത്തിലേക്ക് കടക്കില്ല. നഷ്ടം നഷ്ടപ്പെട്ടവർക്കേ അറിയുള്ളൂ. നമസ്കാരം, ഞാൻ Manaf. നിങ്ങളിപ്പോ ഒരു വീഡിയോ കണ്ട് ഞാൻ മുന്നേ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്നത് ഹൈവേകളുടെ ദുരവസ്ഥയാണ്. ഇതേ കാര്യം ഒരുപാട് ദിവസങ്ങളായി ഒരുപാട് സമയമായി ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഹൈവേകളുടെ അശാസ്ത്രീയ നിർമ്മാണം. കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹൈവേ പ്രവർത്തനത്തിന്റെ അശാസ്ത്രീയപരമായ നിർമ്മാണം കാരണം പല ഭാഗങ്ങളിലും ഹൈവേകൾ, പുത്തൻ ഹൈവേകൾ നിലം പതിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പറ്റിയിട്ട് ഇന്നും നിരന്തരമായി സംസാരിക്കേണ്ടതുണ്ട്. മുന്നേ പറഞ്ഞ മാതിരി തന്നെ ഒരു പ്രശ്നം നടക്കുമ്പോൾ ചർച്ച ചെയ്യപ്പെടുകയും ആ പ്രശ്നം കഴിയുമ്പോൾ ആ വിഷയത്തെ പറ്റിയിട്ട് നമ്മളെല്ലാവരും വിസ്മരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഒഴിവാക്കണം. ഇനിയും ഷിരൂർ ദുരന്തങ്ങൾ ഉണ്ടാവരുത്. നഷ്ടങ്ങൾ സാധാരണ ആളുകൾക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ഉണ്ടായ ഈ ദുരന്തം ഇനിയും പല ഭാഗങ്ങളിലും ആവർത്തിക്കുക തന്നെ ചെയ്യും. അത്തരത്തിലാണ് നമ്മളുടെ നാട്ടിൽ ഉണ്ടാവുന്ന റോഡ് നിർമ്മാണ രീതി. ഇതിൽ ഒരു ശാസ്ത്രീയപരമായ ഇടപെടലുകളും ഇന്ന് ഇല്ല. ഒരുപാട് ആളുകളുടെ ജീവനും സ്വത്തിനും ഉറപ്പില്ലാത്ത രീതിയിലാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപകടങ്ങൾ സാധാരണ നിലയിലേക്ക് അത്ര സർവ്വസാധാരണമായി മാറും. ദൈവാധീനം കൊണ്ട് പല അപകടങ്ങളിലും ജീവഹാനി നഷ്ട ഉണ്ടായിട്ടില്ല, നാശനഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇത്രയും വലിയ പണം ചെലവ് ചെയ്ത് അത് സാധാരണക്കാരൻ്റെ പണം ചെലവാക്കി ഉണ്ടാക്കുന്ന ഈ റോഡുകൾ ഏഹ് തകരുക എന്ന് പറയുമ്പോൾ പൊതുഖജനാവിൽ നിന്ന് ആണ് ഈ നഷ്ടങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ എന്താ ചെയ്തും കൊണ്ടിരിക്കുന്നത്? ഇപ്പം ഒരുപാട് ചാനൽ ചർച്ചകൾ ഞാൻ ഇന്നലെ കണ്ട് സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നു, സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നു. ഇതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ജീവഹാനി സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം ആരതാ? മുന്നേ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഒരു ഹൈവേ നിർമ്മാണം അല്ലെങ്കിൽ ഒരു റോഡ് നിർമ്മാണം കഴിയുമ്പോൾ ഇത് ഉദ്ഘാടനം കഴിക്കുന്ന ആളുകൾ ഈ റോഡിന്റെ അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെയും കൂടി ഏറ്റെടുക്കാൻ കഴിയണം. ഇതിന്റെ ക്രെഡിറ്റ് മാത്രം ആരും ഏറ്റെടുത്ത് ഇതിന് വരുന്ന അപാകതകൾ അതിൻ്റെതല്ല എന്നുള്ള മനോഭാവം ഉണ്ടാവാൻ പാടില്ല. ചില ആളുകൾ ചാനൽ ചർച്ചയിൽ ഘോരഘോരമായിട്ട് പൊതു ഖജനാവിൽ നിന്ന് ഈ പണം നഷ്ടപ്പെട്ടതിനെ പറ്റിയിട്ട് സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഇതൊരു സംസ്ഥാന ഗവൺമെന്റിന് മാത്രം കുറ്റമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ നാഷണൽ ഹൈവേകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് അധീനതയിലാണ്. ഇതിന്റെ എന്ത് അപാകതകളും ആദ്യം കുറ്റപ്പെടുത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ ആളുകൾക്ക് ടെൻഡർ കൊടുത്തത് തന്നെ, ഇപ്പം കാസർഗോഡ് ഭാഗത്ത് ടെൻഡർ കൊടുത്തത്, ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് അന്വേഷണ കാര്യങ്ങൾ ചെയ്ത ആളാണ്. മെഗാ എഞ്ചിനീയറിംഗ് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിക്കാണ് കാസർഗോഡ് ഭാഗത്തുള്ള ടെൻഡർ ഉള്ളത്. മെഗാ എഞ്ചിനീയറിംഗ് കമ്പനി ഏതാന്നുള്ളത് നിങ്ങൾക്കറിയോ? ഇതേ മെഗാ എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ഇലക്ട്രൽ ബോണ്ടിൽ ആയിരക്കണക്കിന് കോടി രൂപ ഗവൺമെന്റിന്, അതായത് ഭരണകക്ഷിക്ക് സംഭാവന ചെയ്ത ഒരു നിർമ്മാണ കമ്പനിയാണ് മെഗാ എഞ്ചിനീയറിംഗ് കമ്പനി. ഇതുപോലെയുള്ള കമ്പനികൾ കോടികൾ, ആയിരക്കണക്കിന് കോടി ഒരു പാർട്ടിക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിലൊരു വ്യക്തമായ ലാഭവും ഉണ്ടാവണം, എന്നാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള കമ്പനികൾ ആന്ധ്രയിലുള്ള മെഗാ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് കേരളത്തിലുള്ള കാലാവസ്ഥ, കേരളത്തിൽ മഴക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഴ ലഭിക്കുന്ന ഈ ഒരു സംസ്ഥാനത്ത് ഒരു റോഡ് നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ ചട്ടങ്ങൾ പാലിക്കണം, അതൊന്നും പാലിക്കാതാണ് ഇത്തരത്തിലുള്ള കമ്പനികൾ റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ റോഡ് നിർമ്മാണ കമ്പനികൾക്ക് വർഷങ്ങളോളം ടോൾ പിരിക്കാനുള്ള അധികാരങ്ങൾ കൊടുക്കുകയാണ്.
ഇവിടെ ഒരു സാധാരണക്കാരന്റെ ഔദാര്യമല്ല ഈ ഹൈവേകളിലൂടെയുള്ള യാത്ര. അവന് വലിയൊരു സംഖ്യ ടോൾ കൊടുത്തിട്ടാണ് ഈ യാത്രകളെല്ലാം പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയപരമായ നിർമ്മാണത്തിനെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത് പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് ഈ റോഡിലൂടെ വളരെയധികം വേഗതയോട് കൂടിയിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ റോഡുകളുടെ പ്രശ്നങ്ങൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അതുകൊണ്ട് അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു പ്രോപ്പർ ഓരോരോ ഇത്ര കിലോമീറ്റർ പോകുന്തോറും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനവും കൊണ്ടുവരേണ്ടതാണ്. അതും അത്യാവശ്യമാണ്. അത് അതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാവും. അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ എവിടൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മലകൾ തൊണ്ണൂറ് ഡിഗ്രി കുത്തനെയാണ് ഈ അത്രയും ഉയരത്തിൽ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം അപകടം തന്നെയാണ്. ഇനിയും അപകടങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത കിടക്കുന്നത്. അതുകൊണ്ട് ഈ എന്തൊക്കെ നിർമ്മാണങ്ങൾ എവിടൊക്കെ ഇത്തരത്തിൽ നടന്നിട്ടുണ്ട് അത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇവിടെയുള്ള മീഡിയകളായിക്കോട്ടെ ജനങ്ങളായിട്ട് തുറന്നു കാണിക്കണം. എന്നാലേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇത് ഒരു ഭരണകക്ഷിയെ താറടിച്ച് കാണിക്കാൻ മാത്രമല്ല ഇതിലൂടെ ഉദ്ദേശിക്കേണ്ടത്. ഇത് പൊതു മനുഷ്യരുടെ, സാധാരണക്കാരായ മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഇല്ലാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഹൈവേ നിർമ്മാണങ്ങൾ പുനർപരിശോധിക്കണം. എവിടെയൊക്കെ ഇനി അപകട സാധ്യതകളുണ്ടോ അതൊക്കെ ജനങ്ങളുടെ എന്താ പറയുക സമരത്തിലൂടെ മാത്രമേ മാറ്റപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത് തീർച്ചയായിട്ടും ഈ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും എന്താക്കണം, ഇതിനെതിരെ പ്രതികരിക്കണം. അതുപോലെ തന്നെ യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത കോൺട്രാക്ടർമാർക്ക്, വലിയ വലിയ കുത്തക മുതലാളിമാർക്ക് ഇത്തരത്തിൽ റോഡുകൾ നിർമ്മിക്കാനുള്ള അനുമതി കൊടുക്കുമ്പോൾ വീണ്ടും അത് പരിശോധിക്കണം. അതുപോലെ തന്നെ കാലാവസ്ഥാ പഠനങ്ങൾ നടത്തണം. ഇതൊക്കെ തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ ചെയ്യേണ്ട വിഷയമാണ്. ഇതിനെതിരെ ഇനിയും ഞാൻ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.